വിഷു, റംസാൻ ആഘോഷങ്ങളോടനുബന്ധിച്ചുള്ള ജില്ലാതല വിഷുചന്ത Adimaly സർക്കാർ ആശുപത്രിക്ക് സമീപം പ്രവർത്തനം ആരംഭിച്ചു. കുടുംബശ്രീ ജില്ലാ mission coordinator mini C R ഉദ്ഘാടനം നിർവഹിച്ചു. വിഷു, റംസാൻ എന്നിവയോടനുബന്ധിച്ചുള്ള ജില്ലാതല വിഷുച്ചന്ത Adimaly സർക്കാർ ആശുപത്രിക്ക് സമീപം പ്രവർത്തനം ആരംഭിച്ചു. ഇടുക്കി ജില്ലയിലെ വിവിധ കുടുംബശ്രീ അംഗങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നങ്ങളാണ് മിതമായ നിരക്കിൽ വിഷുച്ചന്ത വഴി വിറ്റഴിക്കുന്നത്. ഏപ്രിൽ പത്ത് മുതൽ പതിമൂന്നാം തീയതി വരെയാണ് വിഷുച്ചന്ത പ്രവർത്തിക്കുന്നത്. ചിപ്സ്, വിവിധതരം അച്ചാറുകൾ, സ്ക്വാഷ്, ബാംബു പ്രൊഡക്ട്സ്, പായസം, സ്നാക്സ് എന്നിവയാണ് വിഷുച്ചന്തയിലൂടെ വിൽക്കുന്ന ഉൽപ്പന്നങ്ങൾ. കുടുംബശ്രീ ജില്ലാ വിഷു വിപണന മേളയുടെ ഉദ്ഘാടന യോഗത്തിൽ ജിഷ സന്തോഷ് സ്വാഗതം ആശംസിച്ചു. തുടർന്ന് നടന്ന യോഗത്തിൽ കുടുംബശ്രീ ജില്ലാ mission coordinator mini C R ഉദ്ഘാടനം നിർവഹിച്ചു.
വിവിധ സർക്കാർ സംവിധാനത്തിന്റെ ഭാഗമല്ലാതെ കുടുംബശ്രീയുടെ സ്വന്തമായിട്ടുള്ള ഒരു വിപണന മേളയായിട്ടാണ് നമ്മൾ ഇന്നിവിടെ ഇത് സംഘടിപ്പിക്കുന്നത്. അപ്പോൾ ഇതുമൂലം ഏറ്റവും നല്ല ഉൽപ്പന്നങ്ങൾ തന്നെ നമ്മളുടെ ആളുകൾക്കിടയിലേക്ക് എത്തിക്കുന്നതിനും അതുപോലെ തന്നെ നമ്മുടെ സംരംഭങ്ങൾക്ക് ഒരു മികച്ച വിൽപ്പനയും അവരുടെ പ്രവർത്തന വൈപുല്യവും ഉണ്ടാക്കുന്നതിനും നമുക്കിതിലൂടെ സാധിക്കുന്നതാണ് ഈ വിപണന.
കുടുംബശ്രീ ജില്ലാ മിഷൻ പ്രതിനിധി ആശാമോൾ വി ബി ആദ്യ വിൽപ്പന നിർവഹിച്ചു. ജില്ലാ പ്രോഗ്രാം മാനേജർമാർ, ബ്ലോക്ക് കോർഡിനേറ്റർമാർ, R K E D P പദ്ധതി പ്രതിനിധികൾ, സി ബി പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Adimaly.